Hi all, welcome to Football Arena. കഴിഞ്ഞ തവണത്തെ UEFA ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയത് ഫ്രഞ്ച് കരുത്തരായ PSG ആണ്. അതിനുശേഷം ക്ലബ്ബ് വേൾഡ് കപ്പ് നടന്നു. അതിൽ PSGയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചെൽസി കിരീടം സ്വന്തമാക്കി. അങ്ങനെ ചെറിയ ചില മാറ്റങ്ങളൊക്കെ ക്ലബ്ബ് ഫുട്ബോൾ ലോകത്ത് സംഭവിച്ച ഒരു സീസൺ ആയിരുന്നു കഴിഞ്ഞു പോയത്. ഏതായാലും ഇതിനൊക്കെ ശേഷമുള്ള റാങ്കിങ് ഇപ്പോൾ UEFA പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കോ എഫിഷ്യന്റ് റാങ്കിങ് ആണ് പുറത്തേക്ക് വരിക. അതായത് ഒരുപാട് കാലത്തെ പ്രകടനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള റാങ്കിങ് ആണ്. ഏതായാലും ആ ഒരു ക്ലബ്ബ് റാങ്കിങ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് Real madrid തന്നെയാണ് വരുന്നത്. 117 പോയിന്റ് ആണ് അവർക്കുള്ളത്. ഒന്നാം സ്ഥാനത്ത് അവർ തുടരുന്നു. രണ്ടാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക്ക് വരുന്നു. 108 ആണ് അവരുടെ പോയിന്റ് ആയിക്കൊണ്ട് വരുന്നത്. മൂന്നാം സ്ഥാനത്ത് UCL റണ്ണേഴ്സപ്പായ ഇന്റർ മിലാൻ വരുന്നു. 107 പോയിന്റുകളാണ് ഇന്റർ മിലാൻ ഉള്ളത്. നാലാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റി, 102 പോയിന്റുകൾ. അഞ്ചാം സ്ഥാനത്ത് ലിവർപൂൾ വരുന്നു, 101 പോയിന്റ്. ആറാം സ്ഥാനത്താണ് നിലവിലെ UCL ജേതാക്കളായ PSG വരുന്നത്, 94 പോയിന്റ്. ഏഴാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസൻ, 82 പോയിന്റ്. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് ബൊറൂസിയ ഡോർട്ട്മുണ്ട് വരുന്നു, 84 പോയിന്റ്. ഒൻപതാം സ്ഥാനത്താണ് FC Barcelona വരുന്നത്, 83 പോയിന്റ്. 10-ാം സ്ഥാനത്ത് ഇറ്റാലിയൻ ക്ലബ്ബായ റോമയാണ് വരുന്നത്, 80 പോയിന്റ്. ഇങ്ങനെയാണ് കോഎഫിഷ്യന്റ് റാങ്കിങ്ങിലെ ആദ്യ 10 സ്ഥാനക്കാർ വരുന്നത്. Real madrid ഒന്നാം സ്ഥാനത്താണ്. അതേസമയം FC Barcelona ഒൻപതാം സ്ഥാനത്താണ് ഉള്ളത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് UEFA ഈ ഒരു കോഎഫിഷ്യന്റ് റാങ്കിങ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഏറെ കാലമായി ഒന്നാം സ്ഥാനത്ത് Real madrid തന്നെയാണ് തുടരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.